Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ശബരി ബ്രാൻഡിലെ 5 പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി പുറത്തിറക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. supplyco ശബരി ബ്രാൻഡിൽ 5 പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിയിരിക്കുകയാണ്. ബോൾഗാട്ടി പാലസിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യമന്ത്രി GR Anil നടി റിമ കല്ലിങ്കലിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Supplyco MD doctor Aswathy Srinivas അധ്യക്ഷയായി. General manager BM Jayakrishnan, additional general manager BK Abdul Khader തുടങ്ങിയവർ സംസാരിക്കുകയുണ്ടായി. അരിപ്പൊടി പ്രധാനമായിട്ടും രണ്ട് ഇനങ്ങളിലായിട്ട് പുട്ടുപൊടി, അപ്പം പൊടി, അതോടൊപ്പം തന്നെ പായസം മിക്സ്, സേമിയം, പാലട 200 ഗ്രാം വീതമാണ് പാക്കറ്റുകൾ ലഭിക്കുന്നത്. പഞ്ചസാര, അതോടൊപ്പം തന്നെ ഉപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ് ലഭ്യമാണ്. പാലക്കാടൻ മട്ട, വടിയരി, ഉണ്ടയരി എന്നിവയാണ് പുതിയ ഉൽപ്പന്നങ്ങളായിട്ട് ലഭ്യമാകുന്നത്. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള പുട്ടുപൊടിയും അപ്പം പൊടിയും 46 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ഇവ രണ്ടും ഉൾപ്പെടെ കോംബോ ഓഫറിന് 88 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. കിലോയ്ക്ക് 20 രൂപ വിലയുള്ള കല്ലുപ്പ് 12 രൂപയ്ക്കും പൊടിയുപ്പ് 12.5 രൂപയ്ക്കും 60 രൂപ വിലയുള്ള പഞ്ചസാര 50 രൂപയ്ക്കും ശബരി ബ്രാൻഡിൽ ലഭിക്കുന്നതാണ്. സേമിയം പാലട പായസം മിക്സിൻ്റെ വില 200 ഗ്രാമിന് 42 രൂപയായിരിക്കും. പാലക്കാടൻ മട്ട വടിയരി 10 കിലോയ്ക്ക് 599 രൂപയും ഉണ്ടയരി 506 രൂപയ്ക്കും പാലക്കാടൻ മട്ട വടിയരി 5 കിലോയ്ക്ക് 310 രൂപയ്ക്കും ഉണ്ടയരി 262 രൂപ എന്നിങ്ങനെയാണ് ശബരി ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.